Hello, good morning. ഇന്ന് ശരിക്കും പറഞ്ഞാൽ സ്കൂൾ അടച്ച ഒരു ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതിടാൻ കുറച്ച് ലേറ്റായി പോയി. ഞാൻ ബർത്ത്ഡേ വ്ളോഗിന് മുമ്പ് ഇടണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ നടന്നില്ല. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ഉച്ച വരെയേ ഉള്ളൂ സ്കൂള്. അതുകൊണ്ട് രാവിലെ ലഞ്ചൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇവരൊക്കെ പോയതിന് ശേഷം വേണം ഇനി ഉണ്ടാക്കാൻ. അപ്പോൾ ഇന്ന് ഏട്ടനാണ് വിവാൻകുട്ടിയെ കൊണ്ടുപോയി സ്കൂളിൽ വിടുന്നത്. ഇപ്പം ഞാനിങ്ങനെ വർഷക്കുട്ടിയുടെ ഹെയർ സ്റ്റൈലും കാര്യങ്ങളും ഒന്നും നോക്കാറില്ല. ഇന്ന് പതിവില്ലാതെ എന്നെ വിളിച്ചിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നെന്തോ പുതിയൊരു ടൈപ്പ് ഹെയർ സ്റ്റൈലൊക്കെയാണ് ചെയ്തിട്ട് പോകുന്നത്. ഇപ്പം നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ ആ ഒരു ഹെയർ സ്റ്റൈലൊന്നും പിടിക്കുകയില്ല. സ്വന്തമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെയാണ്. അപ്പം പിന്നെ ഞാൻ പിന്നെ ഇപ്പം അതിൽ കൂടുതൽ ഇടപെടാറില്ല. അവൾക്ക് ഇഷ്ടമുള്ളത് ചെയ്തിട്ട് പോട്ടെന്ന് വിചാരിക്കും. അങ്ങനെ ആൾ റെഡിയായിട്ട് എത്തിയിട്ടുണ്ട്.
അമ്മ, എന്റെ പി ഷർട്ട് ആ ടേബിളിൽ ഒന്ന് നടത്തി തരോ?
ഇവിടെ വന്നതിന് ശേഷം എനിക്ക് തോന്നിയൊരു നല്ല കാര്യമെന്ന് പറഞ്ഞാൽ അവൾ തന്നെ അവിടെ കാര്യങ്ങളൊക്കെ ഓർമ്മയായിട്ട് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. നേരത്തെ ആണെങ്കിൽ ഞാനിങ്ങനെ ഫോഴ്സ് ചെയ്യും, ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും, അതെടുത്തോ ഇതെടുത്തോ ലഞ്ച് ബോക്സ് എടുത്തോ പി കിറ്റ് എടുത്തോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പം പിന്നെ ഇവിടെ അങ്ങനെ ചോദിക്കാൻ ആളില്ലാത്തത് കൊണ്ട് സ്വന്തം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം മറക്കുമായിരിക്കും, അതിന് ശേഷം അവർ ഓർമ്മയായിട്ട് കൊണ്ടുപോയിക്കോളും. കാരണം അവിടെ ചെല്ലുമ്പോൾ വഴക്ക് കിട്ടുമല്ലോ. അങ്ങനെ അപ്പം നമ്മളവർക്കൊരു അവസരങ്ങൾ കൊടുക്കണം. കൊടുത്താലല്ലേ അവർ ചെയ്യുമോ ഇല്ലയോന്ന് അറിയത്തുള്ളൂ. ഇവിടെ എപ്പോഴും എന്നെ ഏട്ടൻ വഴക്ക് പറയുന്നൊരു കാര്യമായിരുന്നു, നീ ദയവ് ചെയ്ത് ഇങ്ങനെ പുറകെ നടന്നിങ്ങനെ സ്പൂൺ ഫീഡ് ചെയ്യുക എന്നുള്ള കാര്യം. പക്ഷേ ഇപ്പം അങ്ങനെ ചെയ്യാനുള്ള സമയമില്ല കേട്ടോ. അപ്പം എല്ലാം തന്നെത്താനെയാണ് ചെയ്യുന്നത്. എല്ലാവരും പോയതിന് ശേഷം പിന്നെ റൂമൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി കയറി. പനിയൊക്കെ പിടിച്ച് കിടക്കുന്ന സമയത്ത് ഈ ബെഡ്ഷീറ്റും കാര്യങ്ങളും ഒന്നും കഴുകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് തന്നെ എല്ലാം ഒന്ന് മാറ്റി പുതിയതൊക്കെ ഒന്ന് വിരിച്ച് എല്ലാം പുതിയതായിട്ടൊന്ന് ഫ്രഷായിട്ട് ആരംഭിക്കാമെന്ന്. ഈ പനിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു എനർജി വരും കേട്ടോ. അങ്ങനെ കുറേ തുണികളൊക്കെ നനയ്ക്കാൻ കിടപ്പുണ്ടായിരുന്നു. കാരണം നനച്ചാലും വിരിക്കാനും ഒന്നും വയ്യായിരുന്നു. അപ്പോൾ ആ സമയത്ത് പിന്നെ ഇതൊന്നും ചെയ്യാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം എല്ലാവർക്കും വയ്യ, അപ്പോൾ ആരെക്കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. അപ്പം പിന്നെ എല്ലാവരും ബാക്ക് ടു നോർമലായി. അപ്പം ഞാൻ വിചാരിച്ചു മൊത്തത്തിൽ ഒന്ന് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടെങ്കിൽ അടിപൊളിയാവുമല്ലോ. ഇതൊക്കെ ഒന്ന് അടുക്കി പറക്കി വെച്ചിട്ട് വേണം ഇനിയും പോയി ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കാൻ. എന്നിട്ട് വിവാനെ വിളിക്കാൻ പോകണം. അങ്ങനെ എല്ലാം വൃത്തിയാക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ബ്ലാങ്കറ്റിൻ്റെ കവറൂടെ മാറ്റിയേക്കുന്നത്. കവറ് മാറ്റിയിട്ടും അതേ കവർ തന്നെ ഇട്ട പോലെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ അത് ഒരേപോലത്തെ രണ്ട് കവറുണ്ട് കേട്ടോ. അതിങ്ങനെ ഓഫറിൽ കിട്ടിയതാണ്. ഞാൻ ഈ ഉരുട്ടിക്കൊണ്ടിരിക്കുന്ന യൂട്യൂബിലൂടെ കണ്ട ഒരു ട്രിക്ക് നോക്കുകയാണെങ്കിൽ ബ്ലാങ്കറ്റിൻ്റെ കവറിടാൻ വേണ്ടി. പക്ഷേ അതെനിക്ക് വർക്കായില്ല. ചിലർക്ക് ശരിയാവും ചിലർക്ക് ശരിയാവില്ലെന്ന് പറയുന്നില്ലേ, അതുപോലെ തന്നെയാണ്. അപ്പോൾ ഏട്ടൻ വിവാനെ കൊണ്ടുപോയി വിട്ടിട്ട് നേരെ ഇനി ഓഫീസിലേക്ക് പോവാണ് കേട്ടോ. ഇവരൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ ലഞ്ചൊക്കെ ഉണ്ടാക്കിയത്. ഇന്ന് മോരുകറിയും പയറ് തോരനും പിന്നെ ഇത് കൂർക്കയുണ്ടല്ലോ അത് മെഴുക്കുവരട്ടിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു സാലഡ് ഉണ്ടാക്കി. ഇത് നല്ല അടിപൊളി സാലഡാണ്, ഒരു സമ്മർ സാലഡ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇടാം കേട്ടോ. ക്ലീനൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേന് സമയം അങ്ങ് ഓടിപ്പോയി. ഇത് രാവിലത്തെ സാമ്പാറാണ് കേട്ടോ. രാവിലത്തെ അല്ല, ഇന്നലത്തെ. എന്നിട്ടും അത് വീണ്ടും അധികം വന്നിരിക്കുന്നു. പിന്നെ പപ്പടം.
അങ്ങനെ ഉച്ചക്കത്തെ ഫുഡൊക്കെ റെഡിയാക്കി. പിന്നെ എൻ്റെ ഫ്രണ്ട് വരും, വിവാൻകുട്ടിയെ പോയി വിളിക്കാൻ വേണ്ടി. ഇന്നത്തോടു കൂടി സ്കൂള് കഴിയുവാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഫ്രണ്ടും മോളും ഉണ്ട്, അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് ഫുഡൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി നേരത്തെ വെച്ചു. കാരണം അന്ന് നേരത്തെ സ്കൂൾ വിടും, മൂന്നരക്കല്ല വിടും, മൂന്നര അല്ല മൂന്ന് മണിക്കല്ല, ഒരു ഒരു മണിയാകുമ്പോഴത്തേന് സ്കൂൾ വിടും. അപ്പോൾ ഇനിയും പോയി ഒരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വന്നിരിക്കാം. അപ്പോഴത്തേന് ഫ്രണ്ട് വന്നിട്ട് നമ്മൾ രണ്ടുപേരും കൂടെ സ്കൂളിലേക്ക് പോകും. അപ്പം പോയി റെഡി ആയിട്ട് വരട്ടെ. സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, അങ്ങോട്ട് പനി അങ്ങോട്ട് പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും വന്നാൽ പിന്നെ ഒരാഴ്ച ഇതിൻ്റെ പുറകെ തന്നെയാണ്. ഫ്രണ്ട് പോയി മോളെ കൂട്ടാൻ പോയ സമയത്ത് വർഷയും കൂടെ വിളിച്ചുകൊണ്ട് വന്ന് അവർക്ക് ഉച്ച വരെ ഉള്ളായിരുന്നു, ഒരു മണി വരെ ഉള്ളായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ വിമാൻ്റെ സ്കൂളിലേക്ക് പോവാണ്. ഇത് സ്കോട്ടിഷിൻ്റെ ഒരു ട്രഡീഷണൽ മ്യൂസിക്കാണ് ഈ കേൾക്കുന്നത്. അവിടെ അവർ വായിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. ഇന്ന് ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് പേരൻസ് എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഏഴാം ക്ലാസ്സിലെ കുട്ടികൾ ഇവിടുന്ന് പഠിച്ചിറങ്ങുവാണല്ലോ, ഇനിയിപ്പോൾ അവർ ഹൈസ്കൂളിലേക്കാണ്. അപ്പോൾ സ്കൂളിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ബാക്കിയുള്ള ക്ലാസ്സിലെ കുട്ടികളെല്ലാവരും കൂടെ ചേർന്ന് അവരെ സെൻഡ് ഓഫ് ചെയ്യുകയാണ്. അത് ഭയങ്കര വിഷമമാണ്. കുറേ കുട്ടികളൊക്കെ കരഞ്ഞിട്ടൊക്കെയാണ് വന്നത്. മിക്കവാറും ഇവിടുന്ന് ഇറങ്ങുന്ന കുട്ടികളെല്ലാം ഹൈസ്കൂളിൽ ഒന്നിച്ച് തന്നെ ആയിരിക്കും. കാരണം ഈ സ്കൂളിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ വരുന്നത് വർഷ പഠിക്കുന്ന സ്കൂളും വേറൊരു സ്കൂളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോസ്റ്റ്ലി എല്ലാവരും വരാൻ പോകുന്നത് എനിക്കൊന്ന് വർഷകൂട്ട സ്കൂളിലേക്ക് തന്നെ ആയിരിക്കും. അപ്പം വിവാൻ ഇവിടെ അടുത്ത് പഠിക്കാൻ പോകുന്നതും അതും ആ കാച്ച്മെൻറ്റ് ഏരിയ തന്നെയാണ് വരുന്നത്. വിവാനെ സെൻഡ് ഓഫ് ചെയ്യാൻ അവൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ നമ്പർ മേടിക്കാൻ വേണ്ടിയാണ് ബുക്കും പേനയൊക്കെ ആയിട്ട് നിൽക്കുന്നത്. അങ്ങനെ ഞാൻ നമ്പറൊക്കെ എഴുതി കൊടുത്തു.
എനിക്ക്
നീ കരഞ്ഞ സന്തോഷമുണ്ടോ, വിഷമമുണ്ടോ?
എനിക്ക് എന്റെ എന്റെ ഫ്രണ്ട്സ് ഇപ്പഴും എനിക്ക് കണക്ഷൻ ഉണ്ട്. Go to Crookfire. I take you in the Spark Park. I lock you in the Spark Park cupboard.
Okay okay ശരി, ഓക്കെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ
അത് എൻ്റെ ടീച്ചറും പറഞ്ഞിരിക്കുന്നു, Bye bye, hope you do good in Crookfire.
Okay okay, ഇതൊക്കെ ഒരു പാർട്ട് ഓഫ് the ലൈഫാണ്. ഓക്കെ,
എനിക്ക് സങ്കടമില്ല.
ഇടയ്ക്ക് നല്ല വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പറഞ്ഞു എന്തായാലും ഹൈസ്കൂളിൽ വരുമ്പോൾ നിങ്ങൾ വീണ്ടും കാണുമല്ലോ, പിന്നെ ഫോണൊക്കെ ഉണ്ട്, അതൊക്കെ വിളിച്ച് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞപ്പം പിന്നെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
First day of summer.
അയ്യാ, എന്തെടുക്കാൻ പോണു ഒന്നൊന്നര മാസം?
ഇന്ന് ഞാൻ ഈ സമ്മർ ഞാൻ ഒന്ന് ചുമ്മാ ഇരിക്കത്തില്ല. ടാബ് ഉണ്ടോട്ട് എല്ലാം ചെയ്യും. ബുക്ക് വായിക്കും, വെളിയിൽ പോവും, കളിക്കാൻ പോവും, എല്ലാം ചെയ്യും. ഓക്കെ ഓക്കെ ആണോ?
ഓക്കെ, കണ്ടറിയാം. എനിക്ക് ഓക്കെ, അങ്ങനൊക്കെ പോയി കണ്ടാ മതി.
പക്ഷെ
അങ്ങനെ വെക്കേഷൻ തുടങ്ങിയതിന് ശേഷം അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുടങ്ങിയതിൻ്റെ ആവേശത്തിൽ ആദ്യം തന്നെ ഇവിടെ പടം വരെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എത്ര ദിവസം ഉണ്ടാവുന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ അടുത്ത ദിവസം രാവിലെയായി. അപ്പോൾ ഇനിയും തൊട്ട് വെക്കേഷനാണ്. അങ്ങനെ പ്രത്യേകിച്ച് ഇനി ധൃതിയും കാര്യങ്ങളും ഒന്നുമില്ല.
രാവിലെ നമ്മൾ അലാറം വെക്കാൻ മറന്നാലും അലക്സ കൃത്യമായിട്ട് ആറരയാകുമ്പം ഇതുപോലെ വിഷ്ണു സഹസ്രനാമം ചൊല്ലാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ നല്ല അടിപൊളി ഒരു പോസിറ്റീവ് വൈബാണ്. വന്ന ഉടനെ കർട്ടനൊക്കെ ഒന്ന് മാറ്റി ഞാൻ ദിവസം കുടിക്കുന്ന എൻ്റെ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്നിരുന്ന് കുറച്ച് നേരം ഈ സഹസ്രനാമമൊക്കെ കേൾക്കും. ഇനി എല്ലാവരും നല്ല ഉറക്കമാണ്, ഞാൻ മാത്രമാണ് എഴുന്നേറ്റ് വന്നത്. അപ്പോൾ രാവിലെ തന്നെ ഇനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. രാവിലെ തന്നെ ഞാൻ വിചാരിച്ചു ചോറും കൂടെ അങ്ങ് വെച്ചേക്കാമെന്ന്. അതും കൂടെ ചെയ്തെങ്കിൽ ഉച്ചയ്ക്കത്തെ ലഞ്ചും കൂടെ അങ്ങ് രാവിലെ തന്നെ റെഡിയാവും. സ്കൂളിൽ പോകുന്ന പോലെ തന്നെ എല്ലാം ചെയ്യുവാണെങ്കിൽ നമ്മുടെ പണി പെട്ടെന്ന് തീരുകയും ചെയ്യും. ഒത്തിരി നേരം ഈ അടുക്കളയിൽ നിൽക്കേണ്ട ആവശ്യമില്ല. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും റെഡിയാവും, ലഞ്ചും റെഡിയാവും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുക്കറിലോട്ട് ചോറങ്ങ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സാമ്പാർ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ സാമ്പാർ വെക്കുമെന്ന ഒരു ഗുണമെന്ന് വെച്ചാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. അപ്പോൾ അതിനും ആവും, പിന്നെ അതുപോലെ തന്നെ ഉച്ചയ്ക്കത്തെ ചോറിനും കഴിക്കാൻ പറ്റും. അങ്ങനെ കഷ്ണങ്ങളൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ കഷ്ണങ്ങളെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കും. വഴറ്റിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് തന്നെ പൊടികളൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ പൊടിയുടെ പച്ചമണമൊക്കെ മാറി ഒരു വറുത്ത ഒരു സാമ്പാറിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. എൻ്റെ വീട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട് അമ്മ എപ്പോഴും ഇങ്ങനെ വഴറ്റിയിട്ടാണ് സാമ്പാറിലേക്ക് ചേർക്കുന്നത്. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ചുമ്മാ വെറുതെ നമ്മൾ കഷ്ണങ്ങൾ പരിപ്പിലിട്ട് വേവിക്കുന്നതിനെക്കാട്ടി ഇച്ചിരി വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുത്തിട്ട് ഇതുപോലെ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്, അടിപൊളിയാണ്. അപ്പോൾ ഞാൻ പരിപ്പ് ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കഷ്ണങ്ങളും ഇട്ട് കൊടുത്തിട്ട് ഒരു വിസിലടുപ്പിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പുളിയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശരിക്കും വേണമെങ്കിൽ നമുക്ക് പരിപ്പിലിട്ട് നോർമലായിട്ട് വേണമെങ്കിലും വേവിച്ചെടുക്കാം. പിന്നെ സമയം കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് കുക്കറിലൊരു വിസിലടുപ്പിക്കുന്നത്. അപ്പോൾ ഇന്ന് മുരിങ്ങയില മുട്ടയും കൂടി ഇട്ടിട്ടുള്ള തോരനാണ് കേട്ടോ. മുരിങ്ങയില കിട്ടുന്ന സമയത്ത് കഴുകി അതൊന്ന് വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഫ്രീസറിനുള്ളിൽ സൂക്ഷിക്കുകയാണ് കേട്ടോ, ഒരു സിപ്പ് ബ്ലോക്ക് കവറിനകത്താക്കിയിട്ട്. അപ്പോൾ ആവശ്യമുള്ള സമയത്ത് ഇതുപോലെ എടുത്തിട്ട് പെട്ടെന്ന് തോരൻ റെഡിയാക്കി എടുക്കാം. ജസ്റ്റ് ഒന്ന് കടുകൊക്കെ താളിച്ചിട്ട് പിന്നെ ഇതുപോലെ രണ്ട് മുട്ടയും കൂടെ പൊട്ടിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ മുരിങ്ങയില മുട്ടത്തോരൻ റെഡിയായി. ഇതിൽ വേണമെങ്കിൽ കുറച്ച് തേങ്ങയും കൂടെ ഒക്കെ ഇടാം കേട്ടോ. മുട്ടയില്ലെങ്കിൽ തേങ്ങ ഇടാം. ഞാനിപ്പം തേങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. അതും കൂടെ എല്ലാവർക്കും ഒന്ന് റെഡിയാക്കി കൊടുത്തെങ്കിൽ രാവിലത്തെ പരിപാടിയെല്ലാം ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പം പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയിപ്പം ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ തുണി വിരിക്കാനും തുണി മടക്കാനും ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഏട്ടൻ ഓഫീസിൽ പോകണം. ഏട്ടനോട് പറഞ്ഞായിരുന്നു എനിക്ക് ലഞ്ച് വേണ്ട, ഞാൻ അവിടെ നിന്ന് കഴിച്ചോളാമെന്ന്. പക്ഷേ എന്തായാലും ഞാൻ രാവിലെ ഉണ്ടാക്കിയല്ലോ, അപ്പം പിന്നെ ഞാൻ അതും കൂടെ പാക്ക് ചെയ്ത് കൊടുത്തു വിട്ടു. ഇനിയിപ്പം വീടൊക്കെ ഒന്ന് വൃത്തിയായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് എല്ലാ കബോർഡും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. കാരണം ഇത് വൈറ്റ് ആയതുകൊണ്ട് അത്യാവശ്യം പൊടിയും അതുപോലെ തന്നെ ഈ നമ്മുടെ മഞ്ഞപ്പൊടി മുളക് പൊടി ഇതൊക്കെ തെറിച്ചെങ്കിൽ പെട്ടെന്നറിയാൻ പറ്റും. അതുകൊണ്ട് ജസ്റ്റ് ഇതുപോലൊന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ പണിയൊക്കെ പെട്ടെന്ന് തീരുകയും ചെയ്ത്. വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പ്ലം കണ്ടത്. അത് നന്നായിട്ടങ്ങ് പഴുത്തുപോയി. എനിക്കിങ്ങനെ ഇത്രയും പഴുക്കുന്ന ഇഷ്ടമല്ല ഒരു പഴവും. കുറച്ച് കറുമുറ ഇരുന്നാലാണ് കഴിക്കാൻ കൊള്ളാവുന്നത്. ഞാൻ ഏട്ടൻ്റെ കൂടെ തന്നെ ജിമ്മിലേക്ക് പോകാൻ ഇറങ്ങി. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരേ റൂട്ടിലൂടെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഏട്ടൻ പോകുന്ന ബസ് സ്റ്റോപ്പിൽ നിന്നാണ് ഇന്ന് കയറിയത്. അപ്പം മഴയുണ്ടായിരുന്നു രാവിലെ. അങ്ങനെ ഞാൻ ജിമ്മിലെത്തി. രാവിലെ വന്നപ്പം അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കുറച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേന് ആൾക്കാരൊക്കെ വന്നു തുടങ്ങി.
അങ്ങനെ ഇന്നത്തെ കസർത്ത് പരിപാടിയൊക്കെ കഴിഞ്ഞു. താഴെ വന്ന് വിവാൻകുട്ടിയാണ് കതക് തുറക്കുന്നത്. ഞാൻ ബെല്ലടിക്കുന്ന സമയത്ത് വന്നിട്ട് ഒറ്റ ഓട്ടം ഓടും. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതാണ് പോയത്. അങ്ങനെ അങ്ങനെ നല്ല വിശപ്പുണ്ടായിരുന്നു. വന്ന ഉടനെ ദോശയൊക്കെ ചുട്ടിട്ട് അങ്ങനെ കഴിച്ചു. ഞാൻ ആ പ്ലം മാത്രമാണ് കഴിച്ചത്. രാവിലെ വെള്ളവും കുടിച്ചിട്ടാണ് പോയത്. എനിക്ക് രാവിലെ അങ്ങനെ വിശന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ മധുരം കഴിക്കണമെന്ന് തോന്നി. അപ്പം നോക്കിയപ്പോൾ അത്തിപ്പഴം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കഴിക്കുന്നത് കേട്ടോ. ഇത് ഫിഗ് നല്ല ടേസ്റ്റാണ്.
ഞങ്ങൾ സിനിമ കാണാൻ വേണ്ടി പോവാണ്. ഏട്ടൻ ഓഫീസിൽ പോയിട്ടുണ്ട്. അപ്പം ഏട്ടൻ ഓഫീസ് കഴിഞ്ഞിട്ട് വൈകിട്ട് അങ്ങോട്ട് വരും. അപ്പം ഞങ്ങൾ വരുമ്പോഴത്തേന് അങ്ങോട്ട് പോകും. അപ്പം വിവാൻകുട്ടി റെഡിയായി, വർഷക്കുട്ടി റെഡിയായിക്കൊണ്ടിരിക്കണം. ഇനി ഞാൻ പോയി ഒന്ന് റെഡിയാവട്ടെ. അപ്പം ഇന്ന് മഴക്കോള, രാവിലെ തൊട്ട് ചെറുതായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇങ്ങനെ മൂടി നിൽക്കുകയാണ്. മഴ പെയ്തായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു.
വെയിൽ നോക്കിയപ്പം കുറച്ച് വെട്ടമൊക്കെ വരുന്നുണ്ടായിരുന്നു. ചിലപ്പം കുറച്ച് കഴിയുമ്പോൾ പെയ്യാനും മതി, ചിലപ്പം വെയിൽ വരാനും മതി. പക്ഷേ കുട്ടി ഈ ഡ്രസ്സ് മതിയോ ആ ഡ്രസ്സ് മതിയോ എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ഏത് ഡ്രസ്സ് ഇട്ടാലും എന്തായാലും മഴയായിരിക്കും, അതിൻ്റെ പുറത്ത് ജാക്കറ്റാണ് ഇടാൻ പോണത്. അതുകൊണ്ട് ഇവിടെ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട, എന്ത് വേണമെങ്കിലും ഇടാമെന്ന്. അവളോട് ഞാൻ അങ്ങനെ പറഞ്ഞാലും ഞാനും ഇതേ കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്, എന്തിടണമെന്നുള്ളത്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു ടോപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഇത് പൗണ്ട്ലാൻഡിൽ നിന്ന്. അപ്പം ഞാൻ അതാണ് ഇട്ടത്. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ വീട്ടിൽ വന്ന് ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും തോന്നിയില്ല. കുഴപ്പമില്ലാത്തൊരു ഡ്രസ്സ് കേട്ടോ. നമ്മൾ ഇറങ്ങിയ സമയത്ത് ലൈറ്റായിട്ട് മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ സിനിമ കാണാനാണ് പോണത്,
Jurassic World.
Jurassic World. ഇന്നാണ് ഷോ തുടങ്ങുന്നത് അല്ലേ? ഇന്നത്തെ ദിവസം നമ്മുടെ
ജുറാസിക് വേൾഡ് അല്ല, വേറെ ജുറാസിക് വേൾഡിന്റെ സബ് മൂവി, വേറെ മൂവിയാണ്.
ആ ഇന്നാണ് ആദ്യത്തെ ഷോ. പക്ഷേ രാവിലെ തൊട്ട് ഷോ ഉണ്ട്. ഞങ്ങൾ രാത്രിയിലത്തെ എടുത്തേക്കുന്നത്, വൈകിട്ട്. നമുക്കിവിടുന്ന് ഒരു മണിക്കൂറോളം യാത്രയുണ്ട് കേട്ടോ. അതുകൊണ്ട് വിമാൻകുട്ടി ബസ്സിൽ കയറുന്ന സമയം തൊട്ട് ഉറങ്ങാൻ തുടങ്ങും. ഇനിയിപ്പോൾ സിറ്റി സെൻറ്ററിൽ ചെന്ന് തന്നെ ഉണരത്തുള്ളൂ. അങ്ങനെ ഞങ്ങളെ കാത്ത് ഏട്ടന് ഓഫീസിൽ നിന്ന് വന്ന് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നേരെ ഇനി പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ്. ഡിന്നർ കഴിച്ചിട്ട് സിനിമ കാണാൻ പോകാമെന്ന് വിചാരിച്ച്. നമ്മൾ വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ എന്താണെന്നറിയത്തില്ല, ഒരു എവിടെ നിന്നൊക്കെയോ ഒരു ചെറിയ വിശപ്പ് വരും. നിങ്ങൾക്കങ്ങനെ തോന്നാറുണ്ടോ? അത് പ്രത്യേക ഒരു ഫീലാണ്. പിന്നെ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു ഡിന്നർ വെളിയിൽ നിന്ന് കഴിക്കാമെന്നുള്ളത് കേട്ടോ. അതുകൊണ്ട് കൂടെയാണ് കയറിയത്. അങ്ങനെ എന്താ പറയുക, വെക്കേഷനൊക്കെ സ്റ്റാർട്ടായി, സ്കൂളൊക്കെ അടച്ചു. ഇന്നിപ്പം അത് അത് മാത്രമല്ല, പിന്നെ ഏട്ടൻ ഇനിയിപ്പം വെക്കേഷൻ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനത്തെ ഒരു വരവൊക്കെ ഇനി ഏട്ടൻ വന്നതിന് ശേഷമേ നടക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ചു എല്ലാവരും കൂടെ ഒരു ചെറിയൊരു ഔട്ടിങ്ങും അതുപോലെ തന്നെ ഒരു സിനിമ കാണലും പിന്നെ ഒരു ഫുഡ് അടിയൊക്കെ ആവാമെന്ന്. ഇവിടെ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ളത് വെതർ സ്പൂൺ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ്. അത്യാവശ്യം എന്താണ് പ്രൈസ് വൈസ് നോക്കിയാലും നല്ലൊരു റെസ്റ്റോറൻറ്റാണ്. ഫുഡും കൊള്ളാം. ഇവിടുത്തെ ഫുഡാണ് കേട്ടോ. ഇവിടെ എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് ബ്രൗണി വിത്ത് ഐസ്ക്രീം, നല്ല ടേസ്റ്റാണ്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങി വന്നപ്പോഴത്തേന് നല്ല വെയിൽ വന്ന് തുടങ്ങി കേട്ടോ. രാവിലെ മഴ പെയ്ത ഇടമാണെന്ന് പറയത്തേ ഇല്ല. അങ്ങനെ നമ്മൾ സ്നാക്സൊക്കെ മേടിച്ചിട്ട് നേരെ തിയേറ്ററിലേക്ക് പോയി കേട്ടോ. അങ്ങനെ ജുറാസിക് വേൾഡ് സിനിമ കണ്ടു. കണ്ടപ്പോൾ പഴയ ജുറാസിക് വേൾഡ് ഉണ്ടല്ലോ, ആ സിനിമ ഏകദേശം അതുപോലൊക്കെ തന്നെ തോന്നി. എന്താ പുതിയ കുപ്പിയിൽ പഴയ വീഞ്ഞൊഴിച്ചെന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് അങ്ങനെ ഭയങ്കര ഹൈപ്പൊന്നും കൊടുക്കാനൊന്നുമില്ല കേട്ടോ മൂവി. അങ്ങനെ നമ്മൾ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ വന്ന് ബസ് കാത്ത് നിൽക്കുകയാണ്. അവിടെ ടെൻഷൻ അടിച്ച് നിൽക്കാൻ കാരണം ബസ് വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഒരു മുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ബസ് വന്നത്. പിന്നെ അല്ലെങ്കിൽ വിചാരിച്ചു നമ്മൾ ടാക്സിയിൽ വരാമെന്ന്. അപ്പോഴത്തേന് ബസ് എത്തി. ഇപ്പോൾ സമയം ഒമ്പതര മണിയായെങ്കിലും വെട്ടമുണ്ട് കേട്ടോ, നല്ല വെട്ടമുണ്ട്. രാത്രി ഒരു പതിനൊന്നര വരെ ഈ ഒരു വെളിച്ചം ഉണ്ടാവും. അങ്ങനെ ഇപ്പോൾ സിറ്റി സെൻറ്ററിൻ്റെ രാത്രിയിലത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതിൻ്റെ പിറ്റേ ദിവസം ഏട്ടൻ നാട്ടിലേക്ക് പോകുമായിരുന്നു. അപ്പോൾ പോകുന്നതിന് മുമ്പുള്ള യാത്ര പറച്ചിലാണിത്.
അത്ര ചെയ്യൂല.
എന്താന്നോടാ ഡെഡിക്കേഷൻ സോങ്ങാ? ഏട്ടൻ പോകുന്നതിന് മുമ്പ് അവൻ പഠിച്ചതൊക്കെ ഒന്ന് കേൾപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്താ പറയുക, മൂന്നാഴ്ചത്തെ വെക്കേഷനാണ് ഏട്ടൻ നാട്ടിലേക്ക് പോയത്. അതിന് ശേഷമുള്ള വീഡിയോസൊക്കെ ഇനി വരും ദിവസങ്ങളിൽ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.